M G ഇലക്ട്രിക് കാറിന്റെ സ്മാർട്ട് കീ ആണ്. ഈ കീക്ക് നിരവധി പ്രത്യേകതകളുണ്ട്. കയ്യിൽ കൊണ്ടുനടക്കാൻ വളരെ എളുപ്പമാണ്. ഒരു സാധാരണ കാർഡ് പോലെ ചെറുതും ഭാരം കുറഞ്ഞതുമാണ്. അതിനാൽ ഇത് പോക്കറ്റിലോ പേഴ്സിലോ ഒക്കെ എളുപ്പം നടക്കും. കാർ തുറക്കാനും സ്റ്റാർട്ട് ചെയ്യാനും വളരെ എളുപ്പമാണ് ഈ കീ എന്ന് പറയുന്നത്. ഉയർന്ന സുരക്ഷാ ഫീച്ചർ ഉള്ളതിനാൽ ഇത് ഏറ്റവും കൊണ്ടുനടക്കുന്നതിന് ഏറ്റവും സുരക്ഷിതമായിരിക്കും. കാർ ലോക്ക് ചെയ്യാനും അൺലോക്ക് ചെയ്യാനും സാധിക്കുന്നു. ഈ കാർ എന്ന് പറയുന്നത് നഗരത്തിലെ തിരക്കിനിടയിൽ എളുപ്പത്തിൽ ഓടിച്ചു പോകാനായിട്ട് സാധിക്കുന്നു. പിന്നെ ഇതിന്റെ ഇൻറ്റീരിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്ത് ചെറുതാണെങ്കിലും അകത്ത് ധാരാളം സ്ഥലമുണ്ടെന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. ഇത് ആകർഷകമായ വിലയിലാണ്. അഞ്ച് ലക്ഷത്തിനും പത്ത് ലക്ഷത്തിനും ഇടയ്ക്ക് വില വരുന്നതാണ്. മറ്റുള്ള ഇലക്ട്രിക് കാറുകളെ ഉപയോഗിച്ച് നോക്കുമ്പോഴത്തേക്ക് ഒരു വില കുറവാണ്. ഇത് ഒറ്റ ചാർജിൽ ഇരുന്നൂറ്റി മുപ്പത് കിലോമീറ്റർ വരെ ഓടുമെന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. അതുകൂടാണ്ട് ഇതിനെ ചാർജ് ചെയ്യാൻ ഏഴ് മണിക്കൂർ.